പക്ഷെ ഈ പണിയുടെ ഒരു ആത്മീയ സഞ്ചാരത്തിൽ ഞാനും അതിൻ്റെ കൂടെ സഞ്ചരിച്ച ആളാണ്, ആത്മീയമായി തന്നെ. അപ്പോൾ ഇത് എണ്ണത്തോണിയിൽ അതിൻ്റെ ക്യൂറിങ് പീരീഡ് കഴിഞ്ഞ് എണ്ണത്തോണിയിലേക്ക് നിക്ഷേപിച്ചപ്പോൾ ആ എണ്ണത്തോണിയിലേക്ക് ഒഴിക്കാൻ ഒരുപക്ഷെ തിരിയിട്ട് കത്തിച്ചാൽ കറുത്ത പുക വരാത്ത ഒറിജിനൽ എള്ളിൻ്റെ എണ്ണ തോവാളയ്ക്കപ്പുറത്തുനിന്ന് ഒരു ഗ്രാമത്തിൽ നിന്ന് ചക്കിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് പന്ത്രണ്ട് ടിൻ എണ്ണ ഞാൻ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ അഴിമതിയും കൂടെ കണ്ടുപിടിക്കേണ്ടി വരുമോ? പാവം, എന്തിനാണ് ഭക്തജനങ്ങൾ നൽകുന്ന ഇത്തരം സംഭാവന സംഭാവനകൾക്ക് അവരെ രാഷ്ട്രീയപരമായി എല്ലാവരും ഇതിനകത്ത് വേണമെന്ന് പറഞ്ഞ ചില പേരുകൾ എടുത്ത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് ഈ പറഞ്ഞ രാഷ്ട്രീയമൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ എന്നാലും അവരെ ഒന്നും ദ്രോഹിക്കുന്നതിന് നമുക്ക് മാനസികമായിട്ട് കൂട്ടു നിൽക്കാനൊക്കത്തില്ല. അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ, കോടതി അന്വേഷിക്കട്ടെ എന്ന് മാത്രമേ പറയൂ. അല്ലാതെ.
പണമായല്ല.